നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ Muvattupuzha Saint Augustine Girls Higher Secondary School ജേതാക്കളായി. 599 പോയിന്റുകൾ കരസ്ഥമാക്കിയാണ് സെന്റ് അഗസ്റ്റിൻ സ്കൂൾ ഒന്നാമതെത്തിയത്. 536 പോയിന്റോടെ Muvattupuzha Nirmala Higher Secondary School രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി.
ഉപജില്ലാ കലോത്സവത്തിൽ Muvattupuzha Saint Augustine's Girls Higher Secondary School 599 point നേടി ജേതാക്കളായി. 536 പോയിന്റോടെ Muvattupuzha Nirmala Higher Secondary School രണ്ടാമതും 469 പോയിന്റ് നേടിയ വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന സമ്മേളനം വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
കലയുടെയും സംസ്കാരത്തിൻ്റെയും വരുംകാലത്തേക്കുള്ള കുറച്ച് മുളപ്പുകളെ സംഭാവന ചെയ്തുകൊണ്ടാണ് ഈ പരിപാടി ഇന്നിവിടെ അവസാനിക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇപ്പോഴും നമ്മുടെ കുട്ടികളെല്ലാം എഞ്ചിനീയറും ഡോക്ടറും ആകുന്നതിന് വേണ്ടി വാശി പിടിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് നർത്തകരെയും ഗായകരെയും ചിത്രകാരന്മാരെയും നല്ല കലാകാരന്മാരെയും എല്ലാം ആവശ്യമുണ്ട് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. അവരെയെല്ലാം സൃഷ്ടിക്കുന്നത് ഇത്തരം കലോത്സവങ്ങളാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
വൈസ് പ്രസിഡന്റ് മോൾസി എൽദോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ തോമസ് മാളിയേക്കൽ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വി ബെന്നി എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. ഹൈസ്കൂൾ വിഭാഗത്തിൽ 255 പോയിന്റുകളോടെ Saint Augustine's Girls Higher Secondary School ഒന്നാം സ്ഥാനവും 220 പോയിന്റോടെ നിർമ്മല എച്ച് എസ് രണ്ടാം സ്ഥാനവും നേടി. യുപി വിഭാഗത്തിൽ Saint Augustine's Girls Higher Secondary സ്കൂളും സെന്റ് ജോസഫ് എച്ച് എസ് ആരക്കുഴയും 76 പോയിന്റ് വീതം നേടി ഒന്നാം സ്ഥാനം പങ്കിട്ടു. നിർമ്മല ഹൈസ്കൂൾ 74 പോയിന്റുമായി രണ്ടാമതെത്തി. എൽപി വിഭാഗത്തിൽ 65 പോയിന്റ് വീതം നേടി ലിറ്റിൽ ഫ്ലവർ എൽപിഎസും നിർമ്മല ജൂനിയർ എൽപിഎസും ഒന്നാമതെത്തി. സെന്റ് ജോസഫ് എൽപിഎസ് ആരക്കുഴ 63 പോയിന്റോടെ റണ്ണറപ്പായി. അറബിക് കലോത്സവത്തിൽ എൽപി വിഭാഗത്തിൽ കാവുങ്കര മുസ്ലിം എൽപിഎസ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. മിലാദി ഷെരീഫ് മെമ്മോറിയൽ എൽപി സ്കൂൾ റണ്ണറപ്പായി. യുപി വിഭാഗത്തിൽ Muvattupuzha MIETHS overall championship നേടി. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് എച്ച്എസ്എസ് റണ്ണറപ്പായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് എച്ച്എസ്എസ് 85 പോയിന്റോടെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. MIETHS റണ്ണറപ്പായി. സംസ്കൃതോത്സവത്തിൽ യുപി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത് വിവേകാനന്ദ വിദ്യാലയമാണ്. ഇരുവിഭാഗങ്ങളിലും 80 പോയിന്റ് വീതം നേടിയാണ് വിവേകാനന്ദ വിദ്യാലയ ചാമ്പ്യൻഷിപ്പ് നേടിയത്. യുപി വിഭാഗത്തിൽ എബനീസർ ഹയർ സെക്കൻഡറി സ്കൂളും ഹൈസ്കൂൾ വിഭാഗത്തിൽ SNDP higher secondary സ്കൂളും റണ്ണറപ്പായി.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.